അപ്പോൾ ഇതിലൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ അവഗണിക്കുകയും പിന്നെ സമ്മർദ്ദത്തിൻ്റെ പേരിലാന്ന് തോന്നുന്നു പിന്നെ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നൊരു രീതി.
അത് എന്താന്ന് എനിക്ക് പറയാൻ പറ്റില്ല. സത്യം പറയുന്നത് ഞാനായിട്ട് ആരുമായിട്ട് ഒരു പ്രശ്നത്തിനും പോകലില്ല. ചിലപ്പോൾ എനിക്ക് തോന്നും
ചെയർമാൻ എന്തെങ്കിലും പിന്നെ ഏതെങ്കിലും തരത്തിലുള്ളൊരു ദേഷ്യമോ അങ്ങനെ എന്തെങ്കിലും അങ്ങയോടുണ്ടോ?
ഒന്നും ഉണ്ടായിട്ടില്ല, ഇന്ന് വരയ്ക്കൊന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ അവഗണി?
ഞാൻ 2020 ഇവിടെ വന്നതിന് ശേഷം ആദ്യത്തെ വർഷം ഒരുപാട് എന്താ പറയുക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച ഒരു പ്രദേശമാണ് ഇവിടെ. അതായത് നെല്ലേരി വയൽത്തോട്, നെല്ലേരി വയൽത്തോട്.
ടൗൺ വാർഡ്, വയൽത്തോട്.
അവിടുത്തെ ആൾക്കാർക്ക് വെള്ളം മഴ പെയ്താൽ പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷ, തോടല്ലേ.
അതെ അതെ അതെ
അപ്പോൾ അവിടെ ഞാൻ പിറ്റേത്തെ വർഷം തന്നെ നെല്ലേരി വയൽത്തോടിന് CFC fund, അതായത് കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 8 ലക്ഷം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ അവിടെ ഭിത്തി കെട്ടി തോടുണ്ടാക്കി. അവിടെ ഇപ്പോൾ ഒരു 50 സെന്റിൽ ഭിത്തി കെട്ടിയിട്ട് അതിലെ കൂടി ഇപ്പം ജനസുന്ദരമായിട്ട് ഇപ്പം ജനങ്ങൾക്ക് നടന്നു പോകാനും ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമേ ഇല്ല.
അതെ
അത് ഏറ്റവും എണ്ണി പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രയും ദുരിതം അനുഭവിക്കുന്നതാ ആ പ്രദേശവാസികൾ ഇവിടെ കുറച്ചപ്പുറത്താണ്.
അതെ
പിന്നെ എന്താ പറയുക, ഞാൻ ചെയ്ത വികസനമൊക്കെ പറയട്ടെ.
അതെ തീർച്ചയായിട്ടും.
അതേപോലെ തന്നെ CFC fund ഉപയോഗിച്ചിട്ടാണ് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് പെരുമാൾ ഒരു ഡ്രെയിനേജ് ഉണ്ടാക്കി. അത് ഒരു 10 ലക്ഷം രൂപ നമ്മുടെ കേന്ദ്ര ഫണ്ടാണ്. അതേപോലെ കളത്തിൽ റോഡ് ഉണ്ടാക്കി. അതേപോലെ തന്നെ
ഈ കേന്ദ്ര ഫണ്ടൊക്കെ എങ്ങനെയാണ് സംഘടിപ്പിച്ചെടുക്കുന്നത്?
മുനിസിപ്പാലിറ്റിയിൽ വരും, അതിൽ മുനിസിപ്പാലിറ്റിയിൽ വരും.
മുനിസിപ്പാലിറ്റി എന്ന് പറയും.
അപ്പോൾ അത് തോടിനും ഇതിനൊക്കെയാണ് കൂടുതലും ഉണ്ടാകുക, റോഡിനുണ്ടാവൂല.
അതെ.
മനസ്സിലായോ? അപ്പോൾ അത് നമ്മൾ അങ്ങനെ
മാക്സിമം നമ്മളെ വാർഡിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുവരും.
രീതിയിലേക്കാക്കി. കുളം, റോഡ്, തോട്, അങ്ങനെ റോഡില്ല, തോട് അങ്ങനെ തന്നെ മാത്രം ഉപയോഗിക്കാൻ പറ്റും. അപ്പം അത് നമ്മളും നമ്മളെ വാർഡിൽ ആവശ്യമുള്ള വാർഡുകളിലേക്ക് അത് കൊടുക്കും.
അതെ, കൊടുക്കും.
അങ്ങനെയാണ്. പിന്നെ ഞാൻ ഹരീഷ് റോഡ്, കളത്തിൽ റോഡ്, Kunnummal drainage CFC fund ഉപയോഗിച്ച് 16 ലക്ഷം ഉപയോഗിച്ച് ചെയ്തു. കളത്തിൽ റോഡ് 8.5 ലക്ഷം ഉപയോഗിച്ച് ചെയ്തു. ഹരീഷ് റോഡ് 8 ലക്ഷം ഉപയോഗിച്ച് ചെയ്തു. ക്രിസ്ത്യൻ പള്ളി റോഡ് 5.5 ലക്ഷം. പിന്നെ ബ്ലോക്ക് ഓഫീസ് റോഡ് 8 ലക്ഷം. മുൻ MLA നമുക്ക് ഒരു 12 ലക്ഷം എന്നാ എൻ്റെ ഓർമ്മ ഒരു ഫണ്ട് വെച്ചിരുന്നു. Block office anganwadi road,
ദാസേട്ടൻ്റെ fund.
Block office anganwadi road. പിന്നെ payyoli സൗന്ദര്യവൽക്കരണം 8.5 ഓർമ്മ, പോയി നോക്കണം, 8.5 ലക്ഷം.
അതെ
കതിരാറ്റിൽ റോഡ് റീടാറിങ് ചെയ്തു. പിന്നെ ആശാരിവളപ്പിൽ 37 വർഷം പഴക്കമുള്ള ഒരു ആശാരിവളപ്പിൽ റോഡ് കോൺക്രീറ്റ് ചെയ്തു.
അതെ.
പിന്നെ ആലുള്ളതിൽ റോഡ് കോൺക്രീറ്റ് ചെയ്തു. തെക്കയിൽ റോഡ് കോൺക്രീറ്റ് ചെയ്തു.
നെല്ലേരി വയൽത്തോട് റോഡ് റീടാറിങ് ചെയ്തു. നെല്ലേരി വയൽത്തോട് തോടുണ്ടാക്കി 8 ലക്ഷം വെച്ചിട്ട് ഏകദേശം 10-35ഓളം ലൈറ്റ് വെച്ചു. പരമാവധി PMAY വീട് ഉൾപ്പെടുത്താൻ കഴിഞ്ഞു.
ഈ വീട് ഉൾപ്പെടുത്തുക പറഞ്ഞാൽ എത്രത്തോളം വീടുകൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്?
വീട് കൊടുത്തത് 8ഓളം വീട്.
8ഓളം വീട് ഈ 5 വർഷ കാലപരിധിയിൽ.
8ഓളം വീട് കൊടുത്തു 4 ലക്ഷം പരിധിയിൽ,
അല്ല, 5 വർഷ കാലയളവിനുള്ളിൽ.
5 വർഷ കാലയളവിൽ. പിന്നെ ഈ 5 വർഷ കാലയളവിൽ തന്നെ ഒരു SC പഠനമുറി 5 വർഷ കാലയളവിൽ 3 ആൾക്ക് കൊടുക്കാൻ കഴിഞ്ഞു. ലാപ്ടോപ്പ് കൊടുത്തു, SC scholarship കൊടുത്തു, മേശ കസേര ഫർണിച്ചറുകൾ കൊടുത്തു.
ഇതൊക്കെ സ്വാഭാവികമായിട്ടും നമ്മൾ സാധാരണ രീതിയിൽ നഗരസഭയിൽ ഉണ്ടാവുന്നത്.
സാധാരണ രീതിയിലുള്ളതാണ്.
അതെ
പക്ഷേ ഞാൻ അർഹതപ്പെട്ടവർക്ക് മാത്രം, ഏറ്റവും അർഹതപ്പെട്ടവർക്ക് മാത്രമാണ് ഞാൻ ഇതുവരെ ചെയ്തു വന്നത്.
അതെ
പക്ഷേ എന്താ പറയുക, ഈ ഏറ്റവും കൂടുതൽ എനിക്ക് പിന്നെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞ നെല്ലേരി വയൽത്തോട്. എപ്പോഴും പ്രശ്നങ്ങളും ആ വെള്ളം അങ്ങനെ തന്നെ ഒഴുകി വന്നിട്ട് ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത, അത് തന്നെ ഏറ്റവും വലിയൊരു അഭിമാനകരമായ ഒരു പ്രശ്നമാണ്. കാരണം അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇപ്പം വളരെ 2-3 കൊല്ലമായിട്ട് വളരെ ഹാപ്പി അവിടുത്തെ ആൾക്കാർ, ഒരു പ്രശ്നവുമില്ല ഇന്ന് വരെയും. നമ്മൾ പോകുന്ന വഴിക്കില്ല, ഇന്ന് വരെ ഒരു പ്രശ്നമില്ല.
അതെ. സാധാരണ പറയാറുണ്ട് എതിർ പാർട്ടിക്കാർ പോലും ഈ FATHIMA CP എന്ന് പറയുന്നൊരു മെമ്പറെ എവിടെ കൊണ്ട് വെച്ചാലും വിജയിക്കുന്നുള്ള കാര്യം, അതെങ്ങനെയാണ് കാണുന്നത്?
അത് ഞാൻ കാണുന്ന വെച്ചാൽ എന്നെ ആര് പറഞ്ഞാൽ എന്ത് അടിക്കാൻ തന്നെ വന്നാലും, എൻ്റെ സ്വഭാവം അങ്ങനെയാണ്, അടിക്കാൻ തന്നെ വന്നാലും ഞാൻ എന്താക്കൂല, അങ്ങോട്ട് ഒരു എതിരായിട്ട് സംസാരിക്കൂല. നിങ്ങൾ പറയുന്ന മുഴുവനും ഞാൻ കേട്ട് നിൽക്കും. അത് തെറ്റാണോ ശരിയാണോ, എത്രമാത്രം അതിൽ യാഥാർത്ഥ്യമുണ്ട്, എത്രമാത്രം എനിക്ക് ചെയ്യാൻ കഴിയുന്ന മാത്രം മാത്രം എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട്.
ഈ നഗരസഭയിൽ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെടുന്ന ഒരു അംഗം എന്നുള്ള രീതിയിൽ FATHIMA CP ആണ് കാണുന്നത്. കാരണം ഏതൊരു പരിപാടിയിലും പല പരിപാടികളിലും ഒഴിവാക്കപ്പെട്ടതായിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട്. അതിനെപ്പറ്റി എങ്ങനെയാണ് സംസാരിക്കുന്നത്?
അതിനെപ്പറ്റി എങ്ങനെയാന്ന് എനിക്കറിയില്ല. ചില എന്താ പറയാ, ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെതായിരിക്കാം.
ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ, പിന്നെ നഗരസഭയിൽ ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന പല പരിപാടികൾ, അപ്പോൾ ഇതിലൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ അവഗണിക്കുകയും പിന്നെ സമ്മർദ്ദത്തിൻ്റെ പേരിലാണെന്ന് തോന്നുന്നു പിന്നെ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നൊരു രീതി.
അത് എന്താന്ന് എനിക്ക് പറയാൻ പറ്റുകയില്ല സത്യം പറഞ്ഞാൽ. ഞാനായിട്ട് ആരുമായിട്ട് ഒരു പ്രശ്നത്തിനും പോകലില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു
ചെയർമാൻ എന്തെങ്കിലും പിന്നെ ഏതെങ്കിലും തരത്തിലുള്ളൊരു ദേഷ്യമോ അങ്ങനെ എന്തെങ്കിലും അങ്ങോട്ടുണ്ടോ?
ഒന്നും ഉണ്ടായിട്ടില്ല, ഇന്ന് വരയ്ക്കൊന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ അവഗണിക്കപ്പെടുന്നത്?
അതെനിക്ക് തോന്നുന്നു എന്തോ എനിക്കെങ്ങനെ പറയാൻ പറ്റുന്നില്ല, അതെന്താന്ന് എനിക്കും മനസ്സിലായിക്കില്ല ഇതുവരെയും, ഒന്നും അറിഞ്ഞൂടാ.
രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള രീതിയിൽ അത് പറയാൻ പറ്റാത്തതുകൊണ്ടാണോ?
ഞാൻ ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇങ്ങനെ
രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തക എന്ന് പറയാൻ
അതൊന്നുമല്ല, എനിക്കും തന്നെ, ഞാൻ തന്നെ ചെയർമാനോട് ചോദിച്ചിക്ക് ഇങ്ങനൊക്കെ പറയുന്നത് എന്താ ഇതിൻ്റെ ഉള്ളിലെന്ന്.
പക്ഷെ അത് നിങ്ങൾക്കും ബോധ്യമല്ലേ?
ഞാൻ അറിഞ്ഞൂടാ
ഈ നമ്മൾ മത്സ്യത്തൊഴിലാളി ആ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ
ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ. പക്ഷെ അത് ഞങ്ങൾ അന്ന് അറിയുന്നത്.
അന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ ഒരു തീരുമാനം പിന്നെ അവര് എന്താ പറയാ, ആറാള് ഷെയറിങ്ങിലുള്ള ആള് ആറാള് മതി, മറ്റേത് ബോർഡും വരുണ്ടല്ലേ എന്നുള്ളൊരു ഇതാണ് അന്ന് അവര് പറഞ്ഞത്. മനസ്സിലായില്ലേ?
അതൊരു പിന്നെ കാരണം മാത്രം, ഒരു മറുപടി അത് മാത്രം.
അതൊരു കാരണം അങ്ങനെയാണ് പറഞ്ഞത്. ബോർഡും വരെ എൻ്റെ ബോർഡും വരെ പേരുള്ളത് കൊണ്ടാണ് അതിൽ മെയിനായിട്ട് വെക്കാൻ ഞാൻ അന്ന് കിട്ടിയ റിപ്ലൈ.
അതെ. അതോടൊപ്പം ഒരു ഉപാധ്യക്ഷൻ എന്നുള്ള നിലയിൽ പേര് നിർദ്ദേശിക്കപ്പെടേണ്ടിയിരുന്നൊരു വ്യക്തി ഞങ്ങൾ. അപ്പോൾ അത് എങ്ങനെയാണ് കൈവിട്ടു പോകുന്നത്? അതോ ഈ ഒരു അവഗണനയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
എനിക്കിതുവരെ അവഗണനയായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഞാൻ ഇതിനൊന്നും നിൽക്കലില്ല. ഞാൻ എൻ്റെ വാർഡിൽ ഏത് സമയവും ഞാൻ മുനിസിപ്പാലിറ്റി ഇരിക്കൽ വളരെ കുറവാണ്. ഏത് സമയവും ഞാൻ പുറത്തായിരിക്കും. അതൊക്കെ ആരോട് വേണേ ഇവിടുത്തെ എൻ്റെ വാർഡല്ലേ ചോദിച്ചാൽ മതി. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇവര് ധാരണ, അല്ലെങ്കിൽ ഇവരെങ്ങനെയാ പറയുന്നത് എനിക്ക് മനസ്സിലാവൂല.
രാഷ്ട്രീയം എന്താന്നുള്ളത് പിന്നെ ഫാത്തിമ മെമ്പറെ സംബന്ധിച്ചിടത്തോളം അറിയില്ല. അങ്ങനെയാണോ?
എനിക്കങ്ങനെ അറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ വാർഡിൻ്റെ ആൾക്കാരെ എന്താ പറയാ, ഓരിക്കെന്ത് സേവനം ചെയ്തു കൊടുക്കാൻ പറ്റും, എൻ്റെ വാർഡിൻ്റെ വികസനം എങ്ങനെ ഉണ്ടായിക്കൊണ്ടുവരാൻ പറ്റും, ഈ ഒരു ചിന്ത അല്ലാത്ത വേറൊരു ചിന്തയില്ല എനിക്ക്. മനസ്സിലായില്ലേ? ഒരു രാഷ്ട്രീയത്തിലും അങ്ങനെയല്ല. ഞാൻ അങ്ങനെയാണെങ്കിൽ എന്താ പറയാ, നമ്മൾ BJPക്ക് കൊടുത്തിട്ടുണ്ട്, CPMന് അധികം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചിന്താഗതി ഉള്ളത് കൊണ്ടാണ് എനിക്കെന്ത് രാഷ്ട്രീയത്തെ പറ്റി എനിക്കൊരു ബോധമില്ലാത്തത്. പക്ഷെ ജയിക്കുന്നവരെ എനിക്ക് രാഷ്ട്രീയമുണ്ട്, ഇത് ഞാൻ ജയിക്കൂലല്ലോ.
അതെ
അതുവരെ എനിക്ക് രാഷ്ട്രീയമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് രാഷ്ട്രീയം ഇല്ല.
അതെ.
അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എനിക്കില്ല.
പക്ഷെ അതാണ് സ്വന്തം പാർട്ടിയിൽ നിന്നാണ് അവഗണിക്കപ്പെടുന്നത്. അതൊരു സത്യം തന്നെയാണ്.
അവഗണിക്കപ്പെടാന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. എൻ്റെ ബോർഡ്, എൻ്റെ പേര് ബോർഡിൽ ഞാൻ ചോദിച്ചില്ല, ബോർഡിൽ എൻ്റെ പേരുണ്ട്. മനസ്സിലാവുന്നുണ്ടോ?
അത് ഒരു പരിപാടിയിൽ മാത്രമല്ല, ഒരുപാട് പരിപാടികൾ നമ്മളത്.
36 കൗൺസിലർമാരെ പേരുള്ളപ്പോ ഇതിൽ എന്തിനാ എന്നുള്ളതാണ് അഭിപ്രായം വന്നത്.
അതോടൊപ്പം ഇനിയൊരു മത്സരത്തിന് സാധ്യതയുണ്ടോ? എങ്ങനെയാണ് മത്സരിക്കാൻ?
മത്സരിക്കാൻ പാർട്ടി തന്നാൽ ഞാൻ നിൽക്കും. കാരണം ഞാൻ ഒരു വീട്ടിലൊരു എന്താ പറയുക, ഒരു ഉത്തരവാദിത്വം ഒരു ഇതും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് പാർട്ടി തരികയാണെങ്കിൽ ഞാൻ സ്വീകരിക്കും.
പാർട്ടി പറയുന്ന മത്സരിക്കണ്ട, അല്ലെ പാർട്ടി തരുന്നില്ല.
മത്സരിക്കണ്ടെന്ന് പറഞ്ഞാൽ മത്സരിക്കൂല. വിട്ടിട്ട് ഒരു വേറെ ഒരു ഇതിലേക്ക് ഞാൻ പോയാൽ തയ്യാറുമല്ല.
അപ്പോൾ ഈ മക്കളും ബാക്കിയുള്ള ആളുകളൊക്കെ ബന്ധുക്കളൊക്കെ തന്നെ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? രാഷ്ട്രീയ പ്രവർത്തനം താല്പര്യമുണ്ടോ? സപ്പോർട്ടുണ്ടോ?
ഒലിക്ക് ഞാൻ ഒരിക്കലും എൻ്റെ മക്കൾക്ക് തന്നെ അറിയാം ഞാൻ എന്തൊക്കെ സേവനം ചെയ്യുന്നുണ്ട് മുനിസിപ്പാലിറ്റി തരാതെ തന്നെ. അപ്പം അതിലൊക്കെ എൻ്റെ മക്കൾ വളരെ സംതൃപ്തരാണ്.
അതെ.
അതുകൊണ്ട് അവർക്ക് ഇതിലിഷ്ടമാണ്.
അതിൽ മക്കളുടെ സപ്പോർട്ടും കൂടി ഉള്ളത് കൊണ്ടാണ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്.
മക്കളെ സപ്പോർട്ടും കൊണ്ടാണ് ഞാനിങ്ങനെ പോകുന്നത്.
അത് ശരി.
അപ്പോൾ ഇനി ഒരു മത്സരത്തിൽ ജയിച്ചാൽ പാർട്ടി പറയുന്നു, മത്സരിക്കുന്നു, ജയിക്കുന്നു.
ജയിക്കുന്നു.
അപ്പോൾ ഇനി മുന്നോട്ട് എന്തൊക്കെ കാഴ്ചപ്പാടുകളാണുള്ളത്? ഈ ഒരു നമ്മൾ ഉദാഹരണത്തിന് ഈ വാർഡ് തന്നെ എടുക്കുക, എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ സ്വപ്നം?
ഇനിയിപ്പോ കുറേ ആസ്തിയിലില്ലാത്തത് ഇപ്പൊ കുറേ ആസ്തി ചേർത്തിട്ടുണ്ട്. കാരണം വെച്ച റോഡുകൾ മുഴുവനും, ആസ്തിയുള്ള റോഡുകൾ മുഴുവനും ഞാൻ പൂർണ്ണമായി ചെയ്തു. ഇനിയിപ്പോ കുറേ പുതുതായിട്ട് വന്നിട്ടുണ്ട്, ഇനി ഉണ്ടാവുമല്ലോ.
അതെ
ആസ്തിയിൽ പെടാത്തത് ഇപ്പൊ ഞാൻ ഉൾപ്പെടുത്തി ചെയ്ത് വെച്ചതുണ്ട്, അതിലേക്ക് തിരിയും.
അതെ
പിന്നെ അന്നേരം എങ്ങനെയാണോ വരുന്നത് അങ്ങനെ നോക്കും.
അതെ, ശരി.
ഇപ്പം പറയാൻ പറ്റൂല.
ഈ ടൗൺ വാർഡല്ലാതെ, നിലവിലുള്ള സ്ഥലമല്ലാതെ മറ്റൊരു വാർഡിലേക്ക് ഒരു മത്സരിക്കാനുള്ളൊരു അനുവാദം തരുമ്പോൾ അതെങ്ങനെ സ്വീകരിക്കും?
അല്ല, ഞാൻ സ്വീകരിക്കൂല. കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് സാമൂഹ്യ പ്രവർത്തനം ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പൊ ഞാൻ മത്സരിക്കാതെ തന്നെ നമുക്ക് ചെയ്യാലോ.
അപ്പോൾ പാർട്ടി പറഞ്ഞാലും മറ്റൊരു വാർഡിലേക്ക് പോവില്ല.
പോവില്ല,
അത് ഇവിടെയാണെങ്കിൽ മാത്രമേ മത്സരിക്കൂ.
നിൽക്കുള്ളൂ.
കുടുംബം, നമ്മൾ കുടുംബത്തെ പറ്റി പറഞ്ഞു, കുടുംബത്തിൻ്റെ സപ്പോർട്ടുണ്ട്. അപ്പോൾ കുടുംബം എന്ന് പറയുമ്പോൾ ആരൊക്കെയുണ്ട്, എങ്ങനെയൊക്കെയാണ്?
എനിക്ക് ഭർത്താവ് മരിച്ചിട്ട് 14 വർഷമായി. 4 മക്കളുണ്ട്. രണ്ടാൾ ഖത്തറിലാണ്. ഒരാൾ MBT കഴിഞ്ഞു, ഒരാൾ MBA കഴിഞ്ഞു. ചെറിയ ഒരു പല്ല് ഡോക്ടറുണ്ട്, ഡെന്റിസ്റ്റ്, ഒരു UK-യിലാണ്.
അതെ,
പിന്നെ മോള് ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റാണ്. ഇത്രയാണ് എൻ്റെ കുടുംബം.
അത് ശരി. അപ്പോൾ എല്ലാ ആളുകളും വളരെ സന്തോഷത്തോടു കൂടെ തന്നെ ഉമ്മയുടെ പ്രവർത്തനത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കഴിയുന്നു. ഓ, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.